ഹലോ ഗൈസ്, നിങ്ങളിൽ പലരും ഗോവയിലൊക്കെ പോയി മദ്യപിക്കാറുണ്ടല്ലോ. അവിടെ എങ്ങനെയാണ് ഫെനി വൈൻ ഒക്കെ നിർമ്മിക്കുന്നതെന്ന് നോക്കിയാലോ? ആദ്യം ഒരു ചേച്ചി തൻ്റെ പറമ്പിൽ നിന്നും ഒരുപാട് കശുമാങ്ങ ഇങ്ങനെ പിറക്കുകയാണ്. ശേഷം നല്ല വൃത്തിയുള്ള സ്ഥലത്തേക്ക് അത് കഴുകാതെ അങ്ങ് ഇടുന്നു. ഒരു ചേട്ടൻ വന്ന് ഇരുന്നിട്ട് കശുമാങ്ങയിൽ നിന്നും കശുവണ്ടി വേർതിരിക്കുന്നു. കശുവണ്ടിക്ക് നല്ല വിലയുണ്ടല്ലോ. അദ്ദേഹത്തിൻ്റെ വൃത്തിയുള്ള കൈകൊണ്ട് അത് വേർതിരിക്കുന്ന കാണാൻ എന്തൊരു രസം. ആ കശുമാങ്ങ എല്ലാം കൂടി വേറൊരു ചേട്ടൻ 99.9% കീടാണുക്കളെ നശിപ്പിച്ച ആ കാലുപയോഗിച്ചുകൊണ്ട് അത് ചതച്ച് അതിൽ നിന്നും നീരെടുക്കുന്നു. ചതയ്ക്കുമ്പോൾ ശ്രദ്ധിക്കണം, അദ്ദേഹത്തിൻ്റെ കാലിൽ ഒരു മുറിവ് കെട്ടിവെച്ചിട്ടുണ്ട്. അത് ചെയ്യാൻ കാണിച്ച അദ്ദേഹത്തിൻ്റെ മനസ്സിനെ ആരും കാണാതെ പോകരുത്. എല്ലാം അദ്ദേഹത്തിൻ്റെ ഹൈജീൻ്റെ ഭാഗം. ശേഷം ആ ചതച്ച കശുമാങ്ങ ഒരു മെഷീനിലിട്ട് വീണ്ടും അതിൻ്റെ നീരെടുക്കുന്നു. എന്നാൽ ആ പുള്ളിക്ക് അത് നേരത്തെ അങ്ങ് ചെയ്താൽ പോരെ? അദ്ദേഹത്തിൻ്റെ വൃത്തിയുള്ള കാല് ആ കശുമാങ്ങ ചതച്ച് വൃത്തികേടാക്കേണ്ട ആവശ്യമുണ്ടോ? ചിലപ്പോൾ അത് ഒരു ടേസ്റ്റിൻ്റെ ഭാഗമായിരിക്കും. ശേഷം ആ മെഷീനിൽ നിന്നും നീരും ആ ചതഞ്ഞ കശുമാങ്ങയും വരികയാണ്. ആ കശുമാങ്ങ എടുത്ത് ചെറുതായിട്ട് കെട്ടിയിട്ട് വീണ്ടും ഒരു കല്ലുപയോഗിച്ച് അമുക്കുന്നു. ആദ്യം ആ കല്ല് കണ്ടപ്പോൾ ആനപ്പിണ്ടമാണെന്നാണ് ഞാൻ കരുതിയത്. അതിൽ നിന്നും നീര് ഇങ്ങനെ വരുന്നത് കാണുമ്പോൾ നല്ല രസമുണ്ട്. അത് ചെയ്യുന്ന ആ ചേട്ടൻ്റെ കാലിലൂടെ അങ്ങ് ഒഴുകിയാണ് ആ നീര് ആ പാത്രത്തിലേക്ക് വരുന്നത്. ആ പാത്രത്തിൽ നിന്നും ആ വൃത്തിയുള്ള നീരെടുത്ത് ഒരു കുടത്തിലേക്ക് നിറയ്ക്കുന്നു. ശേഷം വാറ്റിയിട്ട് ഫെനി വൈനൊക്കെ നിർമ്മിക്കുന്നു. ആർട്ടിഫിഷ്യലായിട്ട് ഒന്നും ചേരാത്ത, എല്ലാം നാച്ചുറലി ഉൾക്കൊള്ളുന്ന ഒരു മിശ്രിതമാണിത്. ഇത് വളരെ തുച്ഛമായ വിലയ്ക്ക് ഗോവയിലെ എല്ലാ ഭാഗത്തും ലഭിക്കും. ഗോവയിൽ പോകാനിരിക്കുന്ന കൂട്ടുകാർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. മദ്യപിക്കാത്തവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഹലോ ഗൈസ്, നിങ്ങളിൽ പലരും ഗോവയിലൊക്കെ പോയി മദ്യപിക്കാറുണ്ടല്ലോ. അവിടെ എങ്ങനെയാണ് ഫെനി വൈൻ ഒക്കെ നിർമ്മിക്കുന്നതെന്ന് നോക്കിയാലോ? ആദ്യം ഒരു ചേച്ചി തൻ്റെ പറമ്പിൽ നിന്നും ഒരുപാട് കശുമാങ്ങ ഇങ്ങനെ പിറക്കുകയാണ്. ശേഷം നല്ല വൃത്തിയുള്ള സ്ഥലത്തേക്ക് അത് കഴുകാതെ അങ്ങ് ഇടുന്നു. ഒരു ചേട്ടൻ വന്ന് ഇരുന്നിട്ട് കശുമാങ്ങയിൽ നിന്നും കശുവണ്ടി വേർതിരിക്കുന്നു. കശുവണ്ടിക്ക് നല്ല വിലയുണ്ടല്ലോ. അദ്ദേഹത്തിൻ്റെ വൃത്തിയുള്ള കൈകൊണ്ട് അത് വേർതിരിക്കുന്ന കാണാൻ എന്തൊരു രസം. ആ കശുമാങ്ങ എല്ലാം കൂടി വേറൊരു ചേട്ടൻ 99.9% കീടാണുക്കളെ നശിപ്പിച്ച ആ കാലുപയോഗിച്ചുകൊണ്ട് അത് ചതച്ച് അതിൽ നിന്നും നീരെടുക്കുന്നു. ചതയ്ക്കുമ്പോൾ ശ്രദ്ധിക്കണം, അദ്ദേഹത്തിൻ്റെ കാലിൽ ഒരു മുറിവ് കെട്ടിവെച്ചിട്ടുണ്ട്. അത് ചെയ്യാൻ കാണിച്ച അദ്ദേഹത്തിൻ്റെ മനസ്സിനെ ആരും കാണാതെ പോകരുത്. എല്ലാം അദ്ദേഹത്തിൻ്റെ ഹൈജീൻ്റെ ഭാഗം. ശേഷം ആ ചതച്ച കശുമാങ്ങ ഒരു മെഷീനിലിട്ട് വീണ്ടും അതിൻ്റെ നീരെടുക്കുന്നു. എന്നാൽ ആ പുള്ളിക്ക് അത് നേരത്തെ അങ്ങ് ചെയ്താൽ പോരെ? അദ്ദേഹത്തിൻ്റെ വൃത്തിയുള്ള കാല് ആ കശുമാങ്ങ ചതച്ച് വൃത്തികേടാക്കേണ്ട ആവശ്യമുണ്ടോ? ചിലപ്പോൾ അത് ഒരു ടേസ്റ്റിൻ്റെ ഭാഗമായിരിക്കും. ശേഷം ആ മെഷീനിൽ നിന്നും നീരും ആ ചതഞ്ഞ കശുമാങ്ങയും വരികയാണ്. ആ കശുമാങ്ങ എടുത്ത് ചെറുതായിട്ട് കെട്ടിയിട്ട് വീണ്ടും ഒരു കല്ലുപയോഗിച്ച് അമുക്കുന്നു. ആദ്യം ആ കല്ല് കണ്ടപ്പോൾ ആനപ്പിണ്ടമാണെന്നാണ് ഞാൻ കരുതിയത്.
അതിൽ നിന്നും നീര് ഇങ്ങനെ വരുന്നത് കാണുമ്പോൾ നല്ല രസമുണ്ട്. അത് ചെയ്യുന്ന ആ ചേട്ടൻ്റെ കാലിലൂടെ അങ്ങ് ഒഴുകിയാണ് ആ നീര് ആ പാത്രത്തിലേക്ക് വരുന്നത്. ആ പാത്രത്തിൽ നിന്നും ആ വൃത്തിയുള്ള നീരെടുത്ത് ഒരു കുടത്തിലേക്ക് നിറയ്ക്കുന്നു. ശേഷം വാറ്റിയിട്ട് ഫെനി വൈനൊക്കെ നിർമ്മിക്കുന്നു. ആർട്ടിഫിഷ്യലായിട്ട് ഒന്നും ചേരാത്ത, എല്ലാം നാച്ചുറലി ഉൾക്കൊള്ളുന്ന ഒരു മിശ്രിതമാണിത്. ഇത് വളരെ തുച്ഛമായ വിലയ്ക്ക് ഗോവയിലെ എല്ലാ ഭാഗത്തും ലഭിക്കും. ഗോവയിൽ പോകാനിരിക്കുന്ന കൂട്ടുകാർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. മദ്യപിക്കാത്തവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.